ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഉണക്ക ചെമ്മീൻ വെച്ചിട്ട് ഒരു അടിപൊളി ഡിഷാണ് കേട്ടോ ഇന്ന്. അപ്പോൾ അതാ നന്നായി ഉണങ്ങിയൊരു ഉണക്ക ചെമ്മീനാണ് കേട്ടോ അത്. അപ്പോൾ ഇത് വെച്ചിട്ട് ഇന്ന് നമുക്കൊരു ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ചെമ്മീൻ കൊണ്ടുള്ളൊരു ഡിഷാണിന്ന്. അപ്പോൾ ഈ ചെമ്മീൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കണം. രണ്ട് മൂന്ന് പ്രാവശ്യം നമുക്കിത് കഴുകിയെടുക്കണം നന്നായിട്ട്. അപ്പോൾ അതാ ചെമ്മീനൊക്കെ രണ്ട് മൂന്ന് തവണ കഴുകി നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒരു ഇഞ്ചി കഷ്ണം, രണ്ട് വെളുത്തുള്ളി, പിന്നെ അഞ്ചോ ആറോ ചെറിയുള്ളി ഇട്ടിങ്ങനെ നമുക്ക് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം കേട്ടോ. അരയേണ്ട, ഒന്ന് ചതച്ചെടുത്താൽ മതി. ഇതാ ഇതുപോലെ ചതച്ചെടുത്താൽ മതി. ഇനി നമുക്കൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഈ ഉള്ളി ചതച്ചത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വാട്ടി കൊടുക്കാം കേട്ടോ. ഉള്ളി നന്നായിട്ട് വാടുന്നവരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ നല്ല ഫ്രഷ് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഉണക്കമുളകാണ് കേട്ടോ. അപ്പോൾ ഉണക്കമുളക് ചതച്ചത് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കഴുകി വൃത്തിയാക്കിയ ഉണക്ക ചെമ്മീൻ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അത് കളറിന് വേണ്ടി മാത്രമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അത് വേണമെങ്കിൽ ചേർത്താൽ മതി. അപ്പോൾ നമ്മളെ ഉണക്കച്ചെമ്മീൻ കൊണ്ടുള്ള ഡിഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ചൂട് ചെമ്മീനും ചൂട് ചോറ് കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.